നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസ ജ്യോതിഷ ഫലസാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു മേടക്കൂറുകാരനായിട്ടുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇത് ചരരാശി ഗ്രഹസ്ഥിതി വെച്ചുള്ള ഫലങ്ങളാണ് പറയുന്നത്. പന്ത്രണ്ടിലെ ശനിയും മൂന്നിലെ വ്യാഴവും പതിനൊന്നിലെ രാഹുവും അഞ്ചിലെ കേതുവും അടക്കം ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഗ്രഹസ്ഥിതി, പ്രത്യേകിച്ച് ഏഴര ശനി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നൊരു കാലഘട്ടം. ഏഴര ശനി ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. അതുപോലെ തന്നെ മൂന്നിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അത്ര ഗുണകരമല്ല. ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമ്മുടെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ജ്യോതിഷഫല സാധ്യതകളാണ് നമ്മൾ ആദ്യം പറയുന്നത്. ജനുവരി മാസത്തിൽ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. പ്രത്യേകിച്ച് ഏതെങ്കിലും നിയമപരമായിട്ടുള്ള നൂലാമാലകളിൽപ്പെട്ട് കിടന്നതോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ വക തടസ്സങ്ങളുമായി ബന്ധപ്പെട്ട് കിടന്നതോ കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടന്നതോ ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുവാനും അതുവഴിയുള്ള ധനലാഭത്തിനും സാധ്യതയുണ്ട്. ധനപരമായ മുന്നേറ്റം ഉണ്ടാകാനിടയുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപ പദ്ധതികളിലൊക്കെ അംഗമാകുവാനോ അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ നിക്ഷേപിച്ചിരുന്നത് ഒരുപക്ഷെ മാതാപിതാക്കൾ ആരുടെയെങ്കിലും നിക്ഷേപ പദ്ധതിയുമാകാം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള ധനാഗമവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു അധികാര പ്രാപ്തി, പ്രത്യേകിച്ച് ഏതെങ്കിലും സമ്മർദ്ദങ്ങൾ ചെലുത്തിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതി പരിഗണനകൾക്ക് പ്രാധാന്യം കൊടുത്തോ ഒക്കെ നേടുന്ന ഏതെങ്കിലും തരത്തിലുള്ള അധികാരപ്രാപ്തിയിലേക്കും എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ മൺമറഞ്ഞു പോയ മുൻ തലമുറയിൽപ്പെട്ടവർ അല്ലെങ്കിൽ അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ തുടങ്ങിയിട്ടുള്ള പ്രായമായ അല്ലെങ്കിൽ മുൻ മുൻനിരയിലുണ്ടായിരുന്നവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളും ഗുണവും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്.
സഹോദരസ്ഥാനീയരുമായിട്ടുള്ള ബന്ധം വഷളാകാതെ സൂക്ഷിക്കണം. ധൈര്യപൂർവ്വം ഏത് കാര്യത്തിലും ഇടപെടുന്നത് തെറ്റല്ല. പക്ഷേ ആ ധൈര്യപൂർവ്വം ഇടപെടുന്നത് വളരെയേറെ അതിവൈകാരിക ഭാവത്തിലേക്കും അതിസാഹസിക ഭാവത്തിലേക്കും പോവരുത്. അതുപോലെ തന്നെ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകുന്നവരെ സമയത്ത് വേണ്ട സമയത്ത് യഥാവിധി സഹായിക്കാതിരിക്കുവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ നടത്തിക്കൊള്ളണം. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വായ്പ കൊടുക്കാനോ സ്വർണ്ണാഭരണം പണയം വയ്ക്കാൻ കൊടുക്കാനോ അല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ് പണയം വയ്ക്കാൻ കൊടുക്കാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ധനപരമായിട്ട് ആരെയെങ്കിലുമൊക്കെ സഹായിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തിരിച്ചു കിട്ടും എന്ന ധാരണയോടുകൂടി ചെയ്യാതിരിക്കുകയാണ് ഉത്തമം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ചെറിയ പുതിയ ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്തു വരാനിടയുണ്ട്. ഒന്നുകിൽ ഏതെങ്കിലും തരത്തിലുള്ള ടാർഗറ്റ് എത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാവാം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വെല്ലുവിളി നേരിടുന്ന തലത്തിൽ ഏതെങ്കിലും വിഷയങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടും വന്നേക്കാം. ഏഴര ശനിയാണെന്നുള്ളത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, വീണ്ടും പറയുന്നു. ഏഴര ശനി ആയതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പം വളരെയേറെ സൂക്ഷിക്കണം. മുകൾ അതായത് ഉയരങ്ങളിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ബാത്റൂമുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ തെന്നി വീഴാതിരിക്കുവാനൊക്കെയുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ എടുത്തിയാട്ടം ഈ മാസത്തിൽ നിന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. കോപം നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. വിവാഹാദി വിഷയങ്ങളിലുണ്ടാകുന്ന ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു സ്വപ്നാടനം ഒന്ന് യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് തട്ടിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ പരിശ്രമത്തിനനുസരിച്ചായിരിക്കും ഫലസിദ്ധി ഉണ്ടാവുക. അതല്ലാതെ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഫലസിദ്ധി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. പങ്കാളിത്ത ഏർപ്പാട്, പങ്കാളിത്ത ബിസിനസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും ഒരു ശ്രദ്ധ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൊടുക്കേണ്ടതാണ്. പുതിയ ചില പ്രണയബന്ധങ്ങളോ സൗഹൃദ ബന്ധങ്ങളോ ഒക്കെ വരാനിടയുണ്ട്. അവനവൻ്റെ നിലയും വിലയും മറന്നുകൊണ്ടുള്ള അത്തരം ബന്ധങ്ങളിൽ ചെന്ന് ചാടിയിൽ ചാടിയാൽ ഭാവിയിൽ വലിയ നാണക്കേടായി മാറുമെന്നും പ്രത്യേകം ഓർത്തുകൊള്ളണം. കുടുംബപരമായിട്ടുള്ള ചില വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാനാവാതെ ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ മനസ്സമാധാനം കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചൊരു മാറി താമസിക്കലിന് വേണ്ടുന്ന താല്പര്യവും ഈ കാലഘട്ടത്തിൽ ജനിച്ചേക്കാം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സറിയാത്ത കാര്യങ്ങളെ ചൊല്ലി മേലധികാരിയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികൂല സ്വരം കേൾക്കുവാനിടയുണ്ട്. അവിടെയും കോപാധിക്യം കൊണ്ട് പൊട്ടിത്തെറിക്കാനൊന്നും പോകണ്ട.
ശാന്തതയോടുകൂടെ സമചിത്തതയോടുകൂടെ തൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകളുണ്ടോ എന്ന് പരിശോധിക്കുക. വീഴ്ചകളൊന്നുമില്ല എന്ന് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ടെങ്കിൽ സമാധാനപരമായിട്ടിരിക്കുന്ന മേലധികാരിയെ ആ വസ്തുത ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ജനുവരി മാസത്തിൽ ഇവർ ഇവരുടെ കോപാധിക്യം കൊണ്ട് അല്ലെങ്കിൽ എടുത്തിയാട്ടം കൊണ്ടൊക്കെ ആയിരിക്കും എന്തെങ്കിലും പ്രശ്നം വരാനിടയുള്ളത്. അത് കഴിവതും ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് ഇതിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അടുത്തത് മേടക്കൂറുകാരുടെ തന്നെ അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ ജ്യോതിഷ ഫലങ്ങൾ. ഫെബ്രുവരി മാസത്തിൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് ചില ആഗ്രഹാഭിലാഷങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. പക്ഷേ അത് നടത്തിയെടുക്കുന്ന രീതി കുറച്ച് വളഞ്ഞ വഴിയിലൂടെയോ അല്ലെങ്കിൽ പിൻവാതിലിലൂടെയോ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു നില നിലവാരത്തിലായിരിക്കാം. അത്തരം കാര്യങ്ങൾ ചെയ്ത് കാര്യ വിജയം നേടുന്നതിൽ തെറ്റില്ല. പക്ഷെ അങ്ങനെയാണ് നിങ്ങൾ ഈ സംഭവം നേടിയെടുത്തതെന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ പോലും കൂടുതലായിട്ട് മനസ്സിലാക്കാതിരിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അവർ പാര പണിയാൻ ഇടയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചിരിച്ച് കാണിക്കുന്ന മുഖങ്ങളിൽ തന്നെ വഞ്ചന സ്വഭാവമുള്ളവരുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കുടുംബപരമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ വർദ്ധിക്കുകയും അത് ഒരു ടൈം ടേബിൾ വെച്ചതുപോലെ ചെലവിനങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയാൽ പോലും വീണ്ടും ഏതെങ്കിലും തരത്തിൽ അല്പം കടം വാങ്ങേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായേക്കാം. കടബാധ്യതകൾ സംബന്ധിച്ച് കുറച്ച് മാനസിക സമ്മർദ്ദം നേരിടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദീർഘദൂര യാത്രകൾ വേണ്ടി വന്നേക്കാവുന്ന ഒരു കാലഘട്ടമാണ്. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ വിജയിക്കാനിടയുണ്ടെങ്കിലും അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പണമിടപാട് നടത്തുമ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. സാമ്പത്തിക വിഷയത്തെ ആശ്രയിച്ച് മാത്രം ചില വിവാഹാലോചനകളോ ചില ബന്ധങ്ങളോ ചില കപട പ്രണയങ്ങളോ ഒക്കെ ഈ മാസത്തിലും തേടി വരാനിടയുണ്ട്. അതിലൊക്കെ വളരെയേറെ ജാഗരൂകരായിരിക്കണം. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള നൈമിഷിക താല്പര്യത്തിന് വേണ്ടിയിട്ട് പോയി ലാസ്റ്റ് ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയാകുന്ന തരത്തിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും ഈ മാസത്തിൽ കൊടുത്തോളണം. അതുപോലെ തന്നെ പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിലും സുഹൃത്തുക്കളുടെ ഇടയിൽ വെച്ചാണെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം, അഭിപ്രായ വ്യത്യാസത്തൊന്നും വലിയ രീതിയിൽ വലുതാക്കി വലിയ വഴക്കാക്കി മാറ്റരുത്.
അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ദുഷ്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുമായിട്ടുള്ള ഒരു സൗഹൃദം പോലും അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുർവാസനകൾ നമ്മളിലേക്കും ക്രമേണ പടരാനിടയുണ്ട്. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളിൽ നമ്മുടെ കൂടെ കാഴ്ച കൊണ്ടെങ്കിലും പങ്കാളികളാകുന്നു എന്ന തരത്തിലുള്ള പാപകർമ്മങ്ങളിലേക്കും പോകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടത്. നീരുവീഴ്ച രോഗങ്ങൾ, അസ്ഥിക്ക് നീരുവീഴ്ച, ഞരമ്പിന് നീരുവീഴ്ച, മസിലിന് നീരുവീഴ്ച പോലുള്ള നീരുവീഴ്ച രോഗങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മരുന്നുകൾ ഡെയിലി എല്ലാ ദിവസവും കഴിക്കുന്നവർ അവ കഴിക്കുവാൻ മറന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അമിത വേഗത, അശ്രദ്ധ, മദ്യപിച്ചുകൊണ്ടൊക്കെയുള്ള വാഹന ഉപയോഗം എന്നിവയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിടയുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ വലിയ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുന്നതല്ല. എന്നാൽ ഏഴരശനി ആരംഭിച്ചിരിക്കുന്നു, വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു എന്നിങ്ങനെയുള്ള ന്യൂനതകളുണ്ട്, അതില്ലെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ വേണം. ആരോഗ്യകാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് സ്വീകരിക്കണം. വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും തകരുന്ന രീതിയിലുള്ള വെല്ലുവിളികളോ അല്ലെങ്കിൽ തലക്കനം പിടിച്ച മാതിരിയുള്ള സംസാരങ്ങളോ ഒക്കെ ഒഴിവാക്കണം. ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ പോവാതിരിക്കണം. മറ്റുള്ളവരെ, അന്യരെ നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അവർ നമ്മളെ അങ്ങ് വാനോളം ഉയർത്തി ആകാശത്തിൽ കൊണ്ടെത്തിക്കൂ എന്ന് പറയുന്ന മിഥ്യാധാരണ വച്ച് പുലർത്താതിരിക്കണം. അവനവൻ്റെ കാലിൽ എഴുന്നേറ്റ് നടന്നാൽ മാത്രമേ തനിക്ക് എവിടെയെങ്കിലും എത്താൻ പറ്റൂ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു യാഥാർത്ഥ്യബോധം ഈ കാലഘട്ടത്തിൽ വെച്ച് പുലർത്തിയില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നിങ്ങളെ ചൂഷണം ചെയ്യാം, കബളിപ്പിക്കാം, ചതിക്കാം, പറ്റിക്കാം. ഇത്രയും കാര്യങ്ങളിൽ ജാഗ്രത വേണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജനുവരി മാസം കഴിഞ്ഞ് ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട ചില ഡോക്യുമെൻസുകളിൽ ഒപ്പിടേണ്ടി വന്നേക്കാം. അങ്ങനെ ഒപ്പിടുമ്പോൾ അതിൻ്റെ എല്ലാ നിയമവശങ്ങളും വിശദമായിട്ട് വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒപ്പിട്ട് കൊടുക്കുന്നതായിരിക്കും ബുദ്ധി. അതുപോലെ തന്നെ ജീവിത പങ്കാളികളായിട്ടുള്ള ദമ്പതികളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ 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 കല്ലുകടികൾ വരാനിടയുണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച്. അതിനെയും നമ്മൾ വലിയൊരു തലത്തിലേക്ക് കൊണ്ടുപോകരുത്. ലിവിങ് ടുഗദർ അല്ലെങ്കിൽ പ്രണയം പോലുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർക്ക് അനുകൂല കാലഘട്ടമാണെങ്കിലും പങ്കാളിയിൽ നിന്ന് ചിലതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പങ്കാളിയെ ചിലത് കബളിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങളിൽ മുന്നോട്ട് പോകേണ്ടുന്ന സാഹചര്യം ഉണ്ടാവാം.
അത് ശരിയാണോ എന്ന് ഓരോരുത്തരും അവരവരുടെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന രീതിയിൽ ആലോചിച്ചു കൊള്ളുക. അതുപോലെ തന്നെ ഒരു സൗന്ദര്യം വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഒരു ശാരീരികമായിട്ടൊരു ആരോഗ്യം പുഷ്ടിപ്പെടുന്നു എന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് ഈ കാലഘട്ടത്തിലുണ്ടാവാം. ഒരു പരിധിവരെ അത് ശരിയായിരിക്കാം. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രശംസിച്ചുകൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങളെ എടുത്തുയർത്തിക്കൊണ്ടും ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ നമ്മളെ സമീപിക്കുന്നു എങ്കിൽ അത് നമുക്കുള്ളൊരു കെണിയാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. കാരണം നമ്മളെ നമ്മളെ തന്നെ രക്ഷിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ രക്ഷിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ ജാഗരൂകരായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അപകീർത്തിയും ദുഷ്കീർത്തിയും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, സാമ്പത്തികമായിട്ടുള്ള വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നിങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കിയാൽ വേറെ തലപോകുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കുക. അതാണ് ഇതിൻ്റെ അകത്ത് നമുക്കെടുത്ത് പറയാനുള്ളത്. ദോഷപരിഹാരം ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, അസ്തമയശേഷം ശിവക്ഷേത്രത്തിലോ മഹാദേവന്റെ ക്ഷേത്രത്തിലോ നീരാജനം സമർപ്പിക്കുക, വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, രാവിലെ ഏഴിനും ഒൻപതിനും ഇടയിലുള്ള സമയത്ത് അരയാലിന് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുക, മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഇതാണ് നമുക്ക് വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.